നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പൂജ എല്ലാ ദിവസവും രാവിലെ നടക്കുന്നതാണ്. ആ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. പ്രാർത്ഥന തികച്ചും സൗജന്യമാണ്. ഈ വർഷത്തെ ആദ്യത്തെ സൂര്യഗ്രഹണം മാർച്ച് ഇരുപത്തിയൊൻപതിന് നടക്കുകയാണ്. സൂര്യഗ്രഹണ ദിവസം തന്നെ ശനി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് സൂര്യൻ ശക്തി പ്രാപിച്ച് നിൽക്കുന്ന ഒരു സമയമായിരിക്കും. സൂര്യന്റെ ശക്തിയാലും ശനിയുടെ ദോഷത്താലും അന്നു മുതൽ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ലഭിക്കാൻ പോകുന്ന ഫലങ്ങൾ പലതരത്തിലുള്ളതാണ്. സൂര്യഗ്രഹണത്താലും ശനിയുടെ മാറ്റത്താലും ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും ലഭിക്കുന്ന ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് മേടം രാശിയിൽ ഉൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. സൂര്യഗ്രഹണ ദിവസം ശനി രാശിമാറ്റം നടത്തുന്നതിനാൽ മേടം രാശിക്കാർക്ക് മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ ഒരാഴ്ചക്കാലം അത്ര ശുഭകരമായിരിക്കില്ല. ദോഷങ്ങൾ നിരവധി ഈ രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിങ്ങൾ അകപ്പെടാൻ സാധ്യതയുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ അനവധി ഈ രാശിക്കാരെ തേടിയെത്തുന്നതാണ്. പെരുമാറ്റത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കോപം കുറയ്ക്കുവാൻ ശ്രമിക്കുക. ക്ഷമയോടെ ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ ശ്രമിക്കുക. അടുത്തായിട്ട് ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതി ഭാഗവുമാണ് പറയുന്നത്. ഇടവം രാശിക്കാരിൽ സൂര്യന്റെ ശക്തിയാൽ നേട്ടങ്ങൾ അനവധി വന്നെത്തുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കരിയറിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ബിസിനസ്സിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് അവസരം ലഭിക്കുന്നതാണ്. പുതിയ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ കഴിയും. കടബാധ്യതകൾ തീർക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തായിട്ട് മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമടങ്ങുന്ന മിഥുനം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. മിഥുനം രാശിക്കാർക്കും സൂര്യന്റെ ശക്തിയാൽ സൂര്യഗ്രഹണം മുതൽ നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ്. കരിയറിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല തടസ്സങ്ങളും നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷം കൈവരിക്കാൻ സാധിക്കും. മാനസിക പിരിമുറുക്കം കുറയുന്നതാണ്. ശുഭകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുവാൻ യോഗം ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ചേരുന്ന കർക്കിടകം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടാവുന്നതാണ്. ജോലി ലഭിക്കുവാനൊക്കെ യോഗമുണ്ടായിരിക്കുന്നതാണ്. ജോലിയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. പുതിയ സംരംഭത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കുന്ന ഒരു സമയമായിരിക്കും. അതെല്ലാം നടത്തുന്ന ഒരു സമയം കൂടിയാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളെല്ലാം കണ്ടെത്തുന്നതാണ്. ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതാണ്. പ്രണയബന്ധമൊക്കെ വീട്ടിൽ അംഗീകരിക്കപ്പെടുന്നതാണ്. അടുത്തായിട്ട് മകം, പൂരം, ഉത്തരമാദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ ഫലങ്ങളാണ്. ചിങ്ങം രാശിക്കാർക്ക് കരിയറിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ചെറിയ തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും അകന്നു മാറുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടാകുന്നതാണ്. സൂര്യഗ്രഹണ ദിവസം കടം കൊടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നും നിലനിന്ന പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാൻ സാധിക്കും. അടുത്തായിട്ട് ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്രയും അടങ്ങുന്ന കന്നിരാശിക്കാരുടെ ഫലങ്ങളാണ്. കന്നിരാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധി ഇവരിൽ നിന്നൊക്കെ അകന്നു മാറുന്നതാണ്. ജീവിതത്തിൽ സൗഭാഗ്യം നൽകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അടുത്തായിട്ട് ചിത്ര അവസാന പകുതി ഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാരുടെ ഫലങ്ങളാണ്. ശനിയുടെ രാശിമാറ്റത്താല് തുലാം രാശിക്കാരിൽ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വർദ്ധിക്കുന്നതാണ്. പണം അമിതമായി ചിലവാക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അടുത്തായിട്ട് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. സൂര്യൻ ശക്തി പ്രാപിക്കുമെങ്കിലും ശനിയുടെ രാശിമാറ്റത്തിൽ വൃശ്ചികം രാശിക്കാരിൽ സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ടതുണ്ട്. മാനസിക വിഷമങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പണം കടം കൊടുക്കുവാനോ വാങ്ങാതിരിക്കുവാനോ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം അടങ്ങുന്ന ധനുരാശിക്കാർക്ക് സൂര്യഗ്രഹണത്താൽ സൂര്യന്റെ ശക്തിയാൽ ദോഷങ്ങൾ അകലുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ രാശിക്കാരിൽ നിന്നും അന്നേ ദിവസം മുതൽ കുറയുന്നതായിരിക്കും. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന സംഭവങ്ങൾക്ക് സാക്ഷിയാകുന്നതാണ്. വിദ്യയിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടാവുന്നതാണ്. അടുത്തതായിട്ട് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ ഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാരുടെ ഫലങ്ങളാണ്. സൂര്യശക്തി ഇവരിൽ പ്രതിഫലിക്കുമെങ്കിലും ശനി ഇവരിൽ ശക്തമായി പ്രാപിച്ചിരിക്കുന്നതിനാൽ ദോഷഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പണം ശരിയായ വിധത്തിൽ സൂക്ഷിച്ചുപയോഗിക്കുക. വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കാണിക്കുക. ശത്രുക്കൾ വർദ്ധിക്കാൻ യോഗമുണ്ട്. അടുത്തതായിട്ട് അവിട്ടം രണ്ടാം പകുതി ഭാഗവും ചതയവും പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാരുടെ ഫലങ്ങളാണ്. കുംഭം രാശിക്കാരിൽ സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കുന്നതാണ്. സൂര്യൻ ശക്തി പ്രാപിച്ചാലും ശനിയുടെ സ്വാധീനത്താൽ കുംഭം രാശിക്കാരിൽ പ്രതിസന്ധികൾ കൂടി വരും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് മീനം രാശിക്കാരുടെ ഫലങ്ങളാണ്. പൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്നതാണ് മീനം രാശിക്കാര്.
മീനം രാശിക്കാരിൽ ശനിയുടെ രാശിമാറ്റത്തിൽ ഏഴര ശനി ആരംഭിക്കുകയാണ്. അതിനാൽ ദോഷങ്ങൾ അനവധി ഇവരിൽ ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികളിൽ ഇവരിൽ വർദ്ധിക്കുന്നതാണ്. ആഗ്രഹിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഇവർക്ക് സാധിച്ചെന്ന് വരില്ല. ഈ മേൽ പറഞ്ഞിരിക്കുന്നതെല്ലാം പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഇതിൽ ഫലത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം. ഇത് മാർച്ച് ഇരുപത്തൊമ്പത് സൂര്യഗ്രഹണം മുതൽ ഒരാഴ്ച ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.